മാവേലിക്കര ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്നാമത് ആനുവൽ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി.
മാവേലിക്കര ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ വാർഷികത്തോടനുബന്ധിച്ച് മൂന്നാമത് ആനുവൽ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. രാവിലെ 8 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. വിവിധ വിഭാഗങ്ങളിൽ 300-ഓളം താരങ്ങൾ പങ്കെടുത്തു. ആവേശകരമായ മത്സരങ്ങളാണ് നടന്നത്. രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് കായിക പ്രേമികൾ നീന്തൽ മത്സരം വീക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എത്തിച്ചേർന്നിരുന്നു. ഫുട്ബോൾ ടൂർണമെന്റ് 27, 28 തീയതികളിൽ ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ 8 മണി മുതലാണ് നീന്തൽ മത്സരങ്ങൾ ആരംഭിച്ചത്. നാല് ഗ്രൂപ്പുകളിലായി വിവിധ പ്രായത്തിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മത്സരങ്ങളിൽ പങ്കെടുത്തു. വിജയിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലും നൽകി. കൂടാതെ ഓരോ വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന കുട്ടിക്ക് ട്രോഫിയും സമ്മാനിച്ചു. അതോടൊപ്പം മത്സരത്തിൽ കൂടുതൽ പോയിന്റ് നേടിയ ടീമിന് ചാമ്പ്യൻഷിപ്പ് ട്രോഫിയും നൽകി. ഡിസംബർ 27, 28 ദിവസങ്ങളിൽ രാവിലെ 8-ന് ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിക്കും. 2009, 2010, 2011 എന്നീ വിഭാഗങ്ങളിലായിരിക്കും മത്സരം നടത്തപ്പെടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഓരോ വിഭാഗത്തിലും വിജയിക്കുന്ന ടീമിന് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകും. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ ഡയറക്ടർമാരായ രാജീവ് രാമൻ, പ്രഹ്ലാദൻ എന്നിവർ നേതൃത്വം നൽകി.
ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് മൂന്നാമത് നീന്തൽ ചാമ്പ്യൻഷിപ്പ് ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ അക്വാട്ടിക് സ്വിമ്മിംഗ് പൂളിൽ ഇന്ന് 21-ാം തീയതി നടക്കുകയാണ്. രാവിലെ 8 മണി മുതൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു. 9 മണിക്ക്, കൃത്യം 9 മണിയായപ്പോൾ മത്സരങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. വിവിധ കാറ്റഗറിയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് നീന്തൽ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നാല് ഗ്രൂപ്പുകളിലായിട്ടാണ് നടക്കുന്നത്. 2009-10 ഒരു ഗ്രൂപ്പ്, 2011-12 ഒരു ഗ്രൂപ്പ്, 2013-14 ഒരു ഗ്രൂപ്പ്, 15-ന് ശേഷം ജനിച്ചവർ മറ്റൊരു ഗ്രൂപ്പ്. ഇങ്ങനെ വിവിധ പ്രായത്തിലുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലെ കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ മുതൽ എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ മത്സരത്തെ സമീപിച്ചിരിക്കുന്നത്. 100-ഓളം കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഏതൊക്കെ വിഭാഗത്തിലാണ്?
100 metre free style, 50 metre free style, 50 metre back stroke, 50 metre breast stroke, 50 metre butterfly. 2015-ന് ശേഷം ജനിച്ച കുട്ടികൾക്ക് 25 metre free style, 25 metre breast stroke, 25 metre back stroke, 25 metre butterfly എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
വിജയികൾക്ക്?
വിജയികൾക്ക് ഓണാട്ടുകര സ്പോർട്സ് അക്കാദമി സർട്ടിഫിക്കറ്റും മെഡലും, കൂടാതെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ഗ്രൂപ്പ് ചാമ്പ്യന്മാർക്ക് അക്കാദമി ട്രോഫിയും നൽകുന്നതാണ്. കൂടാതെ ഈ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന ക്ലബിന് ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയുടെ ചാമ്പ്യൻസ് ട്രോഫിയും നൽകുന്നതാണ്.
Event number 5, 100 meter freestyle, Group 3 boys final call.
runner അപ്പിനും trophy നൽകുന്നതാണ്.
CD Net News, Mavelikkara.